ഇപ്പോൾ രാവിലെ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. മുറ്റൊക്കെ നന്നായിട്ട് ഉറവ് പിടിച്ചിട്ടുണ്ട് രാത്രി പെയ്ത മഴയിലേ. ഇവിടെ അല്ല കേട്ടോ, ഉറവ് കുറച്ച് അപ്പുറത്താണ്. ഇത് കോൺക്രീറ്റ് ഇട്ട മുറ്റാണ്. ഇവിടെ എന്തായാലും ഉറവ് എടുക്കില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട്. തെളിഞ്ഞ വെള്ളം കേട്ടോ, നല്ല സൂപ്പർ വെള്ളം. ഈ വെള്ളം ഇങ്ങനെ ഈ സൈഡിലൂടെയൊക്കെ ഒഴുകുന്നുണ്ട്. ഇത് നമ്മുടെ ഗപ്പിയുടെ ടാങ്കാണ്. ആ ഇവിടം വരെ എത്തിയ സ്ഥിതിക്ക് ഇനി നമ്മുടെ ഗപ്പീനെയൊക്കെ ഒന്ന് കാണാം. ഒന്ന് അറിഞ്ഞു നിൽക്കുകയാണ്. ഇതിന് ഓവർഫ്ലോ ഉണ്ട്, അതുകൊണ്ട് മീൻ മിസ്സാവില്ല എന്തായാലും. ചെറിയ ഗപ്പി കുട്ടികളാണ് ഫുള്ള്, ഒരു പത്തഞ്ഞൂറ് പീസ് ഉണ്ട്. നമ്മുടെ കയ്യിൽ ഗപ്പീസിൻ്റെ മെയിൻ ടാങ്ക് തന്നെയാണ് കമ്മ്യൂണിറ്റി ടാങ്ക്. ഇതിൽ ഒന്നിച്ച് കുഞ്ഞുങ്ങളെ ഇറക്കി വിട്ടിട്ട് അങ്ങനെ വളർച്ചക്കനുസരിച്ച് ഇങ്ങനെ മാറ്റിയിടുക. പക്ഷെ ഇത് കാണാൻ പറ്റില്ല, അടിത്തട്ടിലാണ് ഫുള്ള്. പിന്നെ ഈ ഏരിയയിലൊരു അഞ്ച് ഫ്രിഡ്ജ് ബോക്സ് ഉണ്ട്. ഫ്രിഡ്ജ് ബോക്സിൻ്റെ അടിയിൽ നിന്നൊക്കെ ഉറവെടുക്കുന്നുണ്ട് കേട്ടോ. അത് മിക്കവാറും അപ്പുറത്തെ മതിലിൻ്റെ അരികിൽ നിന്നാവും വരുന്നുണ്ട്. പിന്നെ ഇതിലെല്ലാം ഗപ്പീസ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം ഉണ്ട്. പക്ഷെ ഓവർഫ്ലോ ഉണ്ടാവേണ്ട സീനില്ല, ഒന്നും മിസ്സാവില്ല. ഓരോരോ വെറൈറ്റികളാണ്. ഒരു എട്ട് പത്ത് വെറൈറ്റി ഗപ്പി ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഗപ്പീനെ കാണണമെങ്കിൽ കാണാം. ഇത് ഫുൾ ഗോൾഡ് പറയുന്ന വെറൈറ്റിയാണ്. കുട്ടികളാണ്, കളറ് കയറി വരുന്നുള്ളൂ, നല്ല ഭംഗിയാണ് കാണാൻ. അത് തൊട്ടപ്പുറത്തിൽ പർപ്പിൾ ബെറിയാണ്, ഇതും കുട്ടികളാണ്, കളറ് കയറി ഇങ്ങനെ വരുന്നതാണ്. ഇനി നെക്സ്റ്റ് ടാങ്കിലും പർപ്പിൾ ബെറിയാണ്. ഇതിൽ പിന്നെ വെള്ളത്തിനൊന്നും കൂടി ക്ലിയർ ഉണ്ട്, അതുകൊണ്ട് അത്യാവശ്യം വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഒക്കെ ജുവനൈൽ സൈസാണ്, ബ്രീഡിങ്ങിനാവണുള്ളൂ, കളറൊന്നും കയറാണ്ട്. നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യണമെന്നില്ല കേട്ടോ, ഇവിടെ വരുന്ന പിള്ളേർക്ക് ഇങ്ങനെ കൊടുക്കാറുണ്ട്, കൊറിയർ പരിപാടിയൊന്നുമില്ല. അപ്പോൾ അതൊക്കെ തുടങ്ങുകയാണെങ്കിൽ ഞാൻ എന്തായാലും അറിയിക്കാം. ഈ ടാങ്കിലൊരു മോത്ത് ഫ്ലൈ കിടന്ന് ഡെഡ് ആയിക്കണു, അതായത് നിശാശലഭമുണ്ടല്ലോ, ജീവൻ പോയിക്കണു. പിന്നെ നേരെ അതാ അപ്പുറത്താണ് ഒരു പത്ത് പതിനഞ്ച് ഫ്രിഡ്ജ് ബോക്സ് കിടപ്പുണ്ട്, അതിലും കുറച്ച് വെറൈറ്റികളുണ്ട്. ഇതിൽ കുറച്ച് റെഡ് ഇയർ കോയിയുടെ കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ഇവിടെ തൊട്ടടുത്ത് ഫുൾ ഗോൾഡ് ഒരു പത്ത് ഇരുപത് പീസ് കിടക്കുന്നുണ്ട്. ഫുൾ ഗോൾഡിൻ്റെ അപ്പുറത്ത് നമ്മുടെ പർപ്പിൾ ബെറിയുടെ ബ്രൂഡ് സ്റ്റോക്കാണ്. ഇത് കാണാൻ പറ്റുമോ എന്തായാലും നോക്കാം. ഇതിൽ നല്ലൊരു ഫീമെയിൽ കിടപ്പുണ്ട്. ഞാനതിനെ പറ്റുകയാണെങ്കിൽ കയ്യിലെടുത്ത് കാണിച്ചു തരാം. നല്ല സൈസാണ്. ആ അങ്ങനെ അവളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരുപാട് നേരം നമ്മൾ മെനക്കെട്ടിട്ടാണ് ആളെ കിട്ടി. ആ ഇപ്പോൾ വീണ്ടും ഡെലിവറി ആവാതിരിക്കണം, നിറവയറാണ്. എങ്ങനെ പോയാലും ഒരു വർഷത്തിൻ്റെ അടുത്തായി നമ്മളെ കയ്യിൽ ഉണ്ട് ഇവിടെ.
നമുക്ക് അവളെ പതുക്കെ ഇറക്കി വിടാം, സ്ട്രെസ്സാവണ്ട. ഇന്ന് വീഡിയോ എടുക്കൊണ്ട് നമുക്ക് വേറൊരു മെച്ചം കൂടി ഉണ്ടായിട്ടോ. ഇത് മിസ്സായി എന്ന് കരുതിയൊരു പർപ്പിൾ ബേർഡ് ഒരു ഫീമെയിലായിരുന്നു. പക്ഷെ അതിന്ന് കണ്ടുപിടിച്ചു ഞാൻ. ഈ ടാങ്കിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാനത് പോയി എന്ന് കരുതിയാണ്, ഔട്ടായി എന്ന് കരുതിയ. ആ നെറ്റ് കൊണ്ട് കോരിയപ്പോൾ ആൾ അതിൽ പെട്ടു. ഇതാണ്ടോ, അപ്പോൾ രണ്ട് ഫീമെയിലുണ്ട് നല്ല സൈസുള്ളത്. ഈ ടാങ്കിൽ കാണുന്നതാണ് നമ്മുടെ റെഡ് ഇയർ കോയുടെ പാരൻറ്റ് സ്റ്റോക്ക് കേട്ടോ. നല്ല കളർ കയറിക്കണം. ഫീമെയിലാണ് ഈ കാണുന്നത്. ഫീമെയിൽ തന്നെ ഫുള്ള് റെഡ് ആയിക്കണം. സാധാരണ അത്രയും റെഡ് കയറാറില്ല, എന്താ സംഭവം എന്നറിയില്ല. ഒരു വെറൈറ്റിയാണ് തോന്നുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ കുറച്ച് ബ്രൂഡ് സ്റ്റോക്ക് സെറ്റ് ചെയ്യണം. ഇതാ ഈ ടാങ്കിൽ കുറച്ച് പ്ലാറ്റിനം ബിഗ് ഇയറിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതിൽ പേരൻസ് ഒക്കെ ഒന്ന് ടാങ്ക് പൊളിഞ്ഞിട്ട് മിസ്സായി. ടാങ്ക് പൊളിയാ പറയുമ്പോൾ തേങ്ങ വീണ് പൊളിഞ്ഞാണ്. ഇതുണ്ടോ, അവിടെ തൊട്ടടുത്തൊരു തെങ്ങുണ്ട്. തെങ്ങിന്ന് തേങ്ങ നേരെ ദാ ടാങ്കിൻ്റെ ഈ സൈഡിലേക്ക് വീണു, പൊട്ടി. വലുതൊക്കെ കഴിച്ചിലായി. കുറച്ച് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, അവരിങ്ങനെ ഡെവലപ്പായി വരുന്നുണ്ട് ഇപ്പോൾ. ഇത് മതി നമുക്ക് ബ്രൂഡ് സ്റ്റോക്ക് ആക്കാൻ, ഇതൊക്കെ മതി. രണ്ട് മൂന്നാല് ഫീമെയിലും ബാക്കിയൊക്കെ മെയിലാണ്. ഈ ടാങ്കിൽ ഒരു രണ്ട് പേര് ചില്ലി മൊസൈക്ക് ഉണ്ട്. രണ്ടേ രണ്ട് പേരുള്ളൂ. ഇതിൽ കുറേ ഉണ്ടായിരുന്നു, പിള്ളേർ കൊണ്ടുപോയിട്ട് അങ്ങനെ കഴിഞ്ഞാണ്. ഇനി ഇതിന്ന് ഡെവലപ്പ് ചെയ്ത് വരണം. കുഞ്ഞുങ്ങൾ കുറേ ഉണ്ട്, കുറേ ടാങ്കുകൾക്ക് മാറ്റിയിട്ടുണ്ട്. ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സുകളിലെല്ലാം ഓരോ വെറൈറ്റികളുണ്ട് കേട്ടോ. ഒക്കെ പാടെ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നും സമയം കിട്ടില്ല. എന്തായാലും അതിൻ്റെ വീഡിയോ ഞാൻ ഒഴിവ് പോലെ ഒരു ദിവസം ഇടാം. ഇതൊരു തട്ടിക്കൂട്ട് വീഡിയോ ആണ്, ഇത് ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.